ഇതേ ഇത് കോണി എടുക്കണ്ട കോണി നടത്തോളിക്കാനായിക്കോട്ടെ അന്നേറ്റേ തങ്കൂല്ല എന്താ വേണ്ടത് കൊയിമന്തി അല്ലേ കുയിമന്തി അല്ലേ ഇപ്പൊ പോയോ എനക്ക് കൊയിമന്തി ഇപ്പൊ എവിടെ പിന്നെ തമ്പൂരാണ് ചടക്കിടക്ക് പോണ്ടേ ഞാൻ ഒന്ന് പെരിന്തൽമണ്ണ ഫുഡുംങ്ങാടി കൊണ്ടുപോകും മന്തിക്കാണ് കൊണ്ടുപോകും സമ്മന്തി അല്ലർ മന്തി അോട്ടലുണ്ട് ആ കുയിമന്തിന്റെ ആയിക്കാൾ കൊണ്ടുപോകുന്നു ഞമ്മളേ ഇതായിട്ട് വിട്ട ഞാൻ എടുത്തോളാം ആ മാറിക്കോണി ഞാൻ കൊണ്ടുപോയിക്കോളാം എനിക്ക് ഇന്ന് മന്തിന്റെ പിറ കടുത്തുന്ന ദിവസമാണ് ഞാൻ ചങ്കളെ നമ്മൾ ഇപ്പുള്ളത് സമർ മന്തിന്റെ റെസ്റ്റോറന്റിലാട്ടോ ചിക്കൻ മന്തി മട്ടൻ മന്തി ബീഫ് മന്തി അങ്ങനെ എല്ലാവിധ മന്തികൾ ഷവായ അൽപ്പമ് നീരാളി ഇതൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്ന ചങ്ങൾ കായൊരു നിന്നുമ്പോൾ നമ്മൾ ചാടുള്ള സാധനം അതിനാണ് ഞമ്മള് പറഞ്ഞത് ഇങ്ങോട്ട് പോന്നോളിക്കാം സമർ മന്തി അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് വെന്തൽമണ്ണ ഫുഡും കളി ന്യൂ കാർ പാർക്കിന്റെ തൊട്ട്